എയിംസ് കോഴിക്കോട് വേണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് സ്ഥലം സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ നടപടി വേഗത്തിലാക്കണമെന്നും പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടതായി മുഖ്യമന്ത്രി പറഞ്ഞു.
All India Institute of Medical Sciences അനുവദിക്കുന്നതിനായി സംസ്ഥാനം നടത്തുന്ന പരിശ്രമങ്ങൾ വിശദമാക്കിയിട്ടുണ്ട്. ഒരു പതിറ്റാണ്ടായി കേരളം ആവശ്യപ്പെടുന്നതാണ് എയിംസ്. അത് കിനാലൂരിൽ സ്ഥാപിക്കുന്നതിനുള്ള അന്തിമ അനുമതി വേഗത്തിലാക്കണമെന്നാണ് ഉന്നയിച്ചൊരു പ്രധാന ആവശ്യം. ഭൂമി ഇതിനു വേണ്ടത് സംസ്ഥാനം കണ്ടെത്തിക്കഴിഞ്ഞു. ജീവൽ പ്രധാനമായ ആവശ്യങ്ങളോട് ഇതേവരെയുള്ള അനുഭവം വലിയ പരിഗണന കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചില്ല എന്നുള്ളതാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവരെ നേരിൽ കണ്ട് ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ഇതിൻ്റെ ഗൗരവം വിശദീകരിക്കുകയും ചെയ്തു.
ദീർഘകാലമായ കേരളത്തിന്റെ ആവശ്യമാണ് എയിംസ്. കോഴിക്കോട് കിനാലൂരിൽ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ എയിംസ് സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. അന്നത്തെ എയിംസിന് വേണ്ടി നാല് സ്ഥലങ്ങൾ സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് അന്ന് പറഞ്ഞത് ഒരു സ്ഥലം പറയണമെന്നാണ്. അങ്ങനെയാണ് കോഴിക്കോട് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചത്. കോഴിക്കോട് എയിംസ് സ്ഥാപിക്കുന്നതിനുള്ള നടപടി ത്വരിതപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എല്ലാ തവണയും കാണുമ്പോൾ ഈ പ്രശ്നം അവതരിപ്പിക്കാറുണ്ട്. ഇത്തവണയും അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിരന്തരം ആവശ്യമുയർത്തുന്നുണ്ട്. സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നത് കോഴിക്കോട് കിനാലൂരിൽ വേണമെന്നായിരുന്നു. ഇത് വീണ്ടും പ്രധാനമന്ത്രിയുടെ മുമ്പിൽ മുഖ്യമന്ത്രി അവതരിപ്പിക്കുകയായിരുന്നു.